Hello, welcome to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? ഞായറാഴ്ചയായിട്ട് എല്ലാവർക്കും എന്താണ് പരിപാടി? ഞാൻ ഞായറാഴ്ച ചെയ്തത് കൊണ്ട് തന്നെ ഇത്തിരി താമസിച്ച് ഉറക്കം എഴുന്നേൽക്കണമെന്നുള്ള ഉദ്ദേശത്തിലാണ് കിടന്നത്. പക്ഷേ എൻ്റെ കുഞ്ഞിപ്പെണ്ണ് ഒട്ടും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൾ രാത്രി ഫുള്ള് ഉണർന്നിരുന്ന് കരച്ചിലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു രാത്രി ഫുള്ള് കരച്ചിലായതുകൊണ്ട് രാവിലെ ഇത്തിരി നേരം കൂടുതൽ കിടന്നുറങ്ങുമെന്ന്. പക്ഷേ അതും അവൾ ചെയ്തില്ല. നേരത്തെ തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾ ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കിടക്കാൻ ഒക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അപ്പം തന്നെ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പല്ലൊക്കെ തേച്ച് ഞാൻ ദാ മുറ്റത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ചെടികളെ തൊട്ടും പിടിച്ചൊക്കെ നിൽക്കുവാണ്. ഇന്നലെ മഴ പെയ്തുകൊണ്ട് തന്നെ മുറ്റം എന്തോ പോലെയാണ് കിടക്കുന്നത്. കുഴപ്പമില്ല. എന്നിട്ട് ഞാൻ എന്താ ഇവിടെ നിന്ന് എന്താണ് ചെയ്യണമെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, മുകളിൽ എൻ്റെ ഒരു വല്യമ്മയുടെ മോൾ നിന്ന് കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അവളടുത്ത് കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. ക്യാമറ ഓണായിരുന്നത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. എന്നാലും കുഴപ്പമില്ല, വീഡിയോയിൽ കിടന്ന് ഞാൻ പിന്നെ എഡിറ്റ് ചെയ്തിട്ടെന്നേ ഉള്ളൂ. പിന്നെ മുറ്റം അടിച്ച് മാറാൻ ഒത്തിരി ഉണ്ടായിരുന്നു. മക്കൾ മുട്ടായി തിന്നിട്ടിട്ട കവറും കരിയിലയും അങ്ങനെ വേണ്ടതെല്ലാം ഉണ്ടായിരുന്നു. അടിച്ച് വാരാൻ ഇത്തിരി പാടായിരുന്നു. മഴയൊക്കെ പെയ്ത് ഇലയൊക്കെ നന്നായിട്ട് തറയിൽ ഒട്ടിയായിരുന്നു കിടന്നത്. എന്നാലും സാരമില്ല, ഞാൻ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് കൈയും കാലുമൊക്കെ കഴുകി ഞാൻ വീട്ടിനകത്ത് കയറി കുഞ്ഞു പെണ്ണിന് തല കെട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു. മുടി കെട്ടാൻ അവൾ ഒട്ടും സമ്മതിക്കൂല. കണ്ണിൽ കൂടെ കിടന്നുകൊണ്ട് മുടി കെട്ടാൻ നോക്കിയിട്ട് അവൾ സമ്മതിക്കാതെ എഴുന്നേറ്റ് പോണതാണ് ആ കണ്ടത്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു വീടിനകം അടിച്ചു വാരാമെന്ന്. അടിച്ചു വാരാൻ നേരത്തിന് അവളുടെ അടുത്ത് ഞാൻ ഒത്തിരി തവണ പറഞ്ഞു, അവിടുന്ന് കസാര എടുത്ത് മാറടി മാറടി. ഒരുവിധം അവൾ മാറൂല. പിന്നെ ഞാൻ എന്ത് ചെയ്ത് അവളെ വലി ആ കസാരയോടെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അടിച്ചു വാരി കഴിഞ്ഞതിന് ശേഷം പിന്നെ കസാരയൊക്കെ അടുക്കി ഇട്ടിട്ട് ഞാൻ കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു. അത് കഴുകാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നേ. അമ്മ എല്ലാം ജോലിയാക്കിയിട്ടാണ് പോയത്, പാത്രമൊക്കെ കഴുകിയിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പാത്രമൊന്നും കഴുകുകയില്ല. മക്കൾക്ക് കൊടുത്തതും അങ്ങനെയുള്ള പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാൻ കാപ്പി കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. ഇവിടെ സിങ്കിൻ്റെ അവിടെ ഒരുപാട് കഴുകാൻ വേണ്ടിയിട്ടൊന്നും ഇല്ലായിരുന്നു. കാരണം അമ്മ കഴുകി വൃത്തിയാക്കിയിട്ടാണ് പോയത്. പിന്നീട് എങ്ങനെയൊക്കെ വന്ന കുറച്ച് പാത്രം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ ഞാൻ അടുക്കളയും കൂടി ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കിയിട്ട് എനിക്ക് കാപ്പി കുടിക്കാൻ വേണ്ടി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു തക്കാളി കറിയും ദോശയായിരുന്നു കാപ്പി, ഒരു ഓംലേറ്റും കൂടി അടിക്കാമെന്ന് വിചാരിച്ച്. ഓംലേറ്റ് അടിക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഓംലേറ്റും കൂടി അടിച്ച് ഞാൻ ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് മറക്കരുത്.